Guruvayur urban ബാങ്കിനെതിരെ ഗുരുതര പരാതി. ഗുരുവായൂർ അർബൻ സഹകരണ ബാങ്കിൽ പണയം വെച്ച സ്വർണ്ണാഭരണങ്ങൾ മാറ്റി മുക്കുപണ്ടം വച്ച് വിഷയമൊതുക്കാൻ യു ഡി എഫ് ഭരണസമിതി ശ്രമിച്ചെങ്കിലും സ്വർണത്തിന്റെ ഉടമ മുഖ്യമന്ത്രിക്കും സഹകരണ വകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയതോടെ നാല് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു. ബാങ്കിന്റെ ബ്ലാങ്ങാട് ശാഖയിൽ പണയം വെച്ച സ്വർണത്തിലാണ് കൃത്രിമം നടന്നത്. ചാവക്കാട് മണത്തല ബേബി റോഡ് കരിമ്പൻ വീട്ടിൽ മോഹൻദാസിന്റെ ഭാര്യ സുരജയാണ് സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ചത്. ആറു വർഷമായി പണയത്തിലാണ്. പലതവണയായി ഇത് പുതുക്കി വച്ചിരുന്നു. സ്വർണ്ണവില കൂടിയതിന് ലോൺ സംഖ്യയ്ക്ക് തുല്യമായ സ്വർണം വെച്ച് ബാക്കി ആഭരണങ്ങൾ തിരികെ നൽകിയിരുന്നു. ഫെബ്രുവരിയിൽ ഓഡിറ്റിംഗിലാണ് മുക്കുപണ്ടം കണ്ടെത്തിയത്. ബാങ്കുകാർ സുരജയെ വിളിച്ചു വരുത്തി വായ്പ തീർത്ത് സ്വർണം തിരികെ എടുക്കണമെന്നാവശ്യപ്പെട്ടു. പണയം രസീതികൾ ബാങ്ക് പ്രസിഡന്റ് പിടിച്ചുവാങ്ങി ഭീഷണിപ്പെടുത്തിയതായും സുരജ നൽകിയ പരാതിയിൽ പറയുന്നു. പരിശോധനാ സമയത്ത് പുറത്തുവച്ച സ്വർണ്ണാഭരണങ്ങൾ തന്റേതല്ലെന്ന് സുരജ പറഞ്ഞു. ലോക്കറ്റടക്കം പണയം വെച്ചിരുന്നു. മാലയിൽ ലോക്കറ്റില്ലായിരുന്നു. മറ്റൊരു മാലയാണെന്ന് ഇവർ കണ്ടെത്തി. പോലീസിനോടും സുരജ കാര്യങ്ങൾ വ്യക്തമാക്കി. തുടർന്ന് സഹകരണ വകുപ്പ് അധികൃതർ പോലീസ്, സഹകരണ വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി എന്നിവർക്ക് പരാതി നൽകി. സുരജയെയും കുടുംബത്തെയും കോൺഗ്രസ് നേതാക്കൾ ഭീഷണിപ്പെടുത്തി പരാതി ഇല്ലാതാക്കാൻ ശ്രമിച്ചു. സ്വർണം പോലീസ് കസ്റ്റഡിയിലെടുത്ത് സൂക്ഷിക്കണം, യഥാർത്ഥ സ്വർണം തിരിച്ചു ലഭിക്കാൻ നടപടി സ്വീകരിക്കണം എന്നതാണ് സുരജയുടെ പരാതി. കോൺഗ്രസുകാരായ ജീവനക്കാരാണ് തിരിമറി നടത്തിയതെന്ന് സൂചന. അരീക്കോട് സഹകരണ ബാങ്കിന്റെ അറുപതാം വാർഷികവും വിവിധ സേവന കേന്ദ്രങ്ങളും മന്ത്രി VNVASAVAN ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് എം അബ്ദുൾ നാസർ അധ്യക്ഷനായി. ജനൌഷധി കേന്ദ്രം വി പി അനിൽ ഉദ്ഘാടനം ചെയ്തു. ജനസേവന കേന്ദ്രം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട ഉദ്ഘാടനം ചെയ്തു. വനിതാ സംരംഭകത്വ സെമിനാർ പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു. കെ വി സലാഹുദ്ദീൻ, ആറ്റുപുറത്തില്ലത്ത് പുരുഷോത്തമൻ നമ്പൂതിരി, ഡോക്ടർ എം ഹഫ്സത്ത് ഖാദർകുട്ടി എന്നിവരെ ആദരിച്ചു. P K Basheer M L A, Surendran Chembra, L Priya, A P Noushad, Saurabh Sandilya, N K Shoukath Ali, K Bhaskaran, Jameela Babu, C Souhrid, K Abdul Sadil എന്നിവർ സംസാരിച്ചു. സെമിനാറിൽ പി ഹഫ്സത്ത് അധ്യക്ഷയായി. പി ബിന്ദു, സെൽന തിരൂർ, അരുമ ജയകുമാർ, പി പത്മജ, പ്രേമ രാജീവ്, മുനീറ അമ്പായത്തിങ്ങൽ, മൈമൂനത്ത് എന്നിവർ സംസാരിച്ചു. സഹകരണ സംഘങ്ങൾക്കായി cooperative ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക eight nine four double three four three zero eight four, nine double four seven five eight three eight six three.
ബാലഗ്രാം സഹകരണ ബാങ്കിൽ എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള സഹകരണ സംരക്ഷണ മുന്നണിക്ക് ഉജ്ജ്വല വിജയം. മത്സരിച്ച പാനലിലെ പതിമൂന്ന് പേരും മികച്ച മികച്ച വിജയം നേടി. P T Jayachandran, S Mohanan Nair, K Shiji, Santhosh Balakrishnan, C Soman, V R Haridas, Roy Joseph, Shaila Sunil, S S Sindhu, Shankar Raju, Sebastian John, K Shaiju Khan, Saritha Rajesh എന്നിവരാണ് വിജയിച്ചത്. മുപ്പത്തിയഞ്ച് വർഷം തുടർച്ചയായി കോൺഗ്രസ് ഭരണത്തിൽ അഴിമതിയും കെടുകാര്യസ്ഥതയും മൂലം പ്രതിസന്ധിയിലായ ബാങ്കിനെ കരകയറ്റാനുള്ള നിയോഗമാണ് സഹകാരികൾ സഹകരണ സംരക്ഷണ മുന്നണിക്ക് ഉള്ളത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉൾപ്പെടെ ആറ് കോടി രൂപയാണ് നേതാക്കൾക്ക് നിലവിൽ ഈ ബാങ്കിൽ കടമുണ്ടായിരുന്നത്. ഇതിനിടെ വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ഹൈക്കോടതിയിൽ പോയി കോടതിയിൽ കള്ളം പൊളിയുകയും വിധിയിൽ തിരിച്ചടിയും നേരിട്ടു. സഹകരണ സംരക്ഷണ മുന്നണിക്ക് മികച്ച വിജയം നൽകിയ സഹകാരികൾക്ക് തെരഞ്ഞെടുപ്പ് secretary Ramesh Krishnan, C P M ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P N Vijayan, T M John, area secretary V C Anil എന്നിവർ നന്ദി അറിയിച്ചു. ബാങ്കിംഗ് മേഖലയിൽ കോസ്റ്റൽ അർബൻ ബാങ്കിന്റെ പ്രവർത്തനം സംസ്ഥാനത്തിന് മാതൃകാപരമെന്ന് N K Premachandran M P. ബാങ്കിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് A K C U B E A coastal bank unit സംഘടിപ്പിച്ച വിളംബര ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂണിറ്റ് എക്സിക്യൂട്ടീവ് അംഗം അനിൽ ജോസ് അധ്യക്ഷനായിരുന്ന യോഗത്തിൽ ബാങ്ക് ചെയർമാൻ ജോർജ് ഡി കാട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് ചെയർമാൻ എൽ ജോസഫ്, മുൻ ചെയർമാൻ എച്ച് ബേസിൽ ലാൽ, ഭരണസമിതി അംഗങ്ങളായ Jain Ansel Francis, Raphael Joseph, bank C E O Shailamma, A R bank general manager Lissy William, A K B E F ജില്ലാ chairman Jayakumar, unit joint secretary Clenny Elias എന്നിവർ സംസാരിച്ചു. Unit secretary Alex Aloysius, president Shaji Stephen, Praveen Britto Morris, Shibin Marian Jerlin, Dinu Devadas, Ambrose Hema തുടങ്ങിയവർ നേതൃത്വം നൽകി. സഹകരണ സംഘങ്ങൾക്കായി cooperative ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക eight nine four double three four three zero eight four, nine double four seven five eight three eight six three. രാജ്യത്തെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ മോഡലാണ് എൻ എസ് സഹകരണ ആശുപത്രിയെന്ന് ധനമന്ത്രി K N Balagopal. N S സഹകരണ ആശുപത്രിയുടെ പത്തൊമ്പതാം വാർഷികവും എൻ എസ് ജെറിയാട്രിക് സെന്റർ സാഫല്യവും എൻ എസ് അനുസ്മരണവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പത്തൊമ്പത് വർഷം പൂർത്തിയാക്കുന്ന എൻ എസ് ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസിൽ അംഗത്വം നേടിയ ഏക സഹകരണ ആശുപത്രിയാണ്. എൻ ശ്രീധരൻ KERALA ത്തിലാകെ നടത്തിയ മാതൃകാ പ്രവർത്തനങ്ങളുടെയും സമൂഹത്തിലെ സ്വീകാര്യതയും കൊണ്ടാണ് സമൂഹത്തിന് പ്രയോജനപ്രദമായ നിലയിൽ എൻ എസ് ആശുപത്രി ഉയർന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. എൻ എസ് ആശുപത്രിക്ക് ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസിന്റെ അംഗത്വ പത്രം ചടങ്ങിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ കൈമാറി.
എം എം ഗംഗാധരക്കുറുപ്പ് രചിച്ച സഹകരണ പുസ്തകം പി രാജേന്ദ്രന് നൽകി പ്രകാശിപ്പിച്ചു. Best doctor award S Rajani അരുണിനും best nurse award Athira S ധരനും കൈമാറി. കരാർകാരായ ഊരാളുങ്കൽ സഹകരണ സംഘത്തിനെയും ആദരിച്ചു. M Naushad M L A അധ്യക്ഷനായി. P C Vishnunath M L A, സഹകരണ യൂണിയൻ മാനേജിംഗ് കമ്മിറ്റി അംഗം K Rajagopal, NABARD assistant manager J Rakhimol, C P M ജില്ലാ secretary S Sudevan, block panchayat president B Yashoda, panchayat president Shahida, സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ അബ്ദുൾ ഹലീം, ആശുപത്രി vice president Madhavan Pillai, K C E U general secretary N K Ramachandran, ഭരണസമിതി അംഗങ്ങളായ സൂസൻ കോടി, സി ബാൾഡുവിൻ, കരിങ്ങന്നൂർ മുരളി, അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, ജമീല എസ് സുൽബത്ത് എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി പി ഷിബു റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘം പ്രസിഡന്റ് രാജേന്ദ്രൻ സ്വാഗതവും ഭരണസമിതി അംഗം പി കെ ഷിബു നന്ദിയും പറഞ്ഞു. സഹകരണ സംഘങ്ങൾക്കായി cooperative ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക eight nine four double three four three zero eight four, nine double four seven five eight three eight six three.